നമസ്കാരം. മലപ്പുറം കൂരിയാട് ഭാഗത്തെ ആറുവരി പാത തകർച്ചയിൽ ദേശീയപാത അതോറിറ്റി ശക്തമായ നടപടികളെടുക്കും. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി കടുത്ത അമർഷത്തിലാണ്. ദേശീയപാത നിർമ്മാണത്തിലെ കേന്ദ്രത്തിന്റെ അവകാശവാദങ്ങളെല്ലാം കേരളത്തിലെ സ്ഥിതി തകർത്തു എന്നതാണ് മന്ത്രിയുടെ പക്ഷം. ഈ സാഹചര്യത്തിലാണ് ശക്തമായ ഇടപെടൽ. കേരളത്തിലെ രാഷ്ട്രീയത്തിലടക്കം ബിജെപി ചർച്ചയാക്കാൻ ആഗ്രഹിച്ചതാണ് ഹൈവേ വികസനം. ഇത് അഴിമതി ആരോപണമാകുന്നു. ഇതാണ് കടുത്ത നടപടികൾക്ക് കാരണം. നിർമ്മാണ കരാർ ഏറ്റെടുത്ത KNR construction കമ്പനിക്കും പദ്ധതിയുടെ സ്വതന്ത്ര എഞ്ചിനീയറായ ഭോപ്പാൽ ഹൈവേ എഞ്ചിനീയറിംഗ് കൺസൾട്ടന്റിനും നോട്ടീസ് നൽകി. തകർന്ന ഭാഗം അവശിഷ്ടങ്ങൾ നീക്കി സ്വന്തം ചെലവിൽ കരാർ കമ്പനി ഫ്ലൈ ഓവർ നിർമ്മിക്കണം. 80 കോടിയാണ് ചെലവ് കണക്കാക്കിയത്. ഇത് കമ്പനി വഹിക്കണം. അതിനിടെ തകർന്ന കൂരിയാട് ദേശീയപാതയ്ക്ക് സമീപത്ത് തൃശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള സർവീസ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിവേഗം പണി പൂർത്തിയാകും. കൂടുതൽ പരിക്കുകളില്ലാതെ മറുവശത്തെ സർവീസ് റോഡ് കേടുപാടുകൾ പരിഹരിച്ച് എല്ലാവിധ സുരക്ഷയും ഉറപ്പാക്കി ഗതാഗതത്തിനായി തുറന്നു കൊടുക്കാനാണ് പദ്ധതി. ജൂൺ ആദ്യ വാരത്തോടെ സാധ്യമാകുമെന്നാണ് പ്രതീക്ഷയെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. 2026-ന് മുമ്പ് കേരളത്തിലെ ദേശീയപാതാ വികസനം പൂർത്തിയാക്കാൻ തന്നെയാണ് നീക്കം. പാറയും മെറ്റലും മണ്ണും നിരത്തി ഉറപ്പാക്കുന്ന ജോലികളാണ് നടപ്പാക്കുന്നത്. ദേശീയപാതയിൽ നിന്ന് നീക്കം ചെയ്യുന്ന മണ്ണാണ് സർവീസ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ഉപയോഗിക്കുന്നത്. സർവീസ് റോഡിന്റെ വശങ്ങളിലും മണ്ണിടുന്നുണ്ട്. വലിയ പിഴവ് ഈ മേഖലയിൽ ഉണ്ടായി എന്നാണ് വിലയിരുത്തൽ. ഭോപ്പാൽ ഹൈവേ എഞ്ചിനീയറിംഗ് കൺസൾട്ടന്റിന്റെ ടീം ലീഡറെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. KNR construction കമ്പനിയെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പാതയുടെ തകർച്ച പരിശോധിച്ച IIT വിദഗ്ധരടങ്ങിയ സംഘത്തിന്റെ റിപ്പോർട്ട് വ്യാഴാഴ്ച കേന്ദ്ര ഉപരിതല ഗതാഗത സെക്രട്ടറിക്ക് കൈമാറി. ഇത് പ്രകാരമാണ് നടപടി. IIT ഡൽഹിയിലെ ഡോക്ടർ അനിൽ ദീക്ഷിത്, IIT കാൺപൂരിലെ ഡോക്ടർ ജിമ്മി തോമസ്, IIT ഗാന്ധിനഗറിലെ doctor K Mohan Krishna എന്നിവരാണ് പ്രാഥമിക പരിശോധന നടത്തി റിപ്പോർട്ട് നൽകിയത്. മണ്ണിന്റെ സവിശേഷത കണക്കിലെടുക്കാതെ രൂപകൽപ്പനയും നിർമ്മാണവും നടത്തിയത് ഗുരുതര വീഴ്ചയാണെന്ന് സമിതി കണ്ടെത്തി. പ്രൊഫസർ GV റാവുവിന്റെ മേൽനോട്ടത്തിലായിരുന്നു പരിശോധന. ഡിസൈൻ കൺസൾട്ടന്റായ Mumbai Strata Geo Systems, HBS Infra Engineers Hyderabad എന്നിവരോടും സുരക്ഷാ കൺസൾട്ടന്റ് ശ്രീ ഇൻഫോടെക്കിനോടും 20 ലക്ഷം വീതം പിഴ ഈടാക്കാതിരിക്കാനും ഒരു വർഷത്തേക്ക് ഡീബാർ ചെയ്യാതിരിക്കാനും കാരണം ബോധിപ്പിക്കാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകി. സംരക്ഷണ ഭിത്തി അടക്കം തകർന്ന ഭാഗത്തെ 1 കിലോമീറ്റർ റോഡ് പൂർണ്ണമായും പുനർനിർമ്മിക്കണമെന്നും വിദഗ്ധ സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. നിർഭാഗ്യകരമായ സംഭവമാണിതെന്ന് ട്രാൻസ്പോർട്ട് സെക്രട്ടറി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഭൂമിയുടെ പ്രത്യേകതകൾ പരിഗണിച്ച് റോഡ് നിർമ്മാണത്തിൽ ആവശ്യമായ മണ്ണ് പരിശോധനയടക്കം ഫലപ്രദമായി നടത്തിയില്ല. നിർമ്മാണ കമ്പനി അടക്കമുള്ള ഏജൻസികൾക്ക് വൻ വീഴ്ചയുണ്ടായി. കൂരിയാട്ടെ നെൽപ്പാടങ്ങളിലടക്കം ആവശ്യമായ സാങ്കേതിക പരിശോധന നടന്നില്ല. ഡിസൈനിലും വൻ തകരാറ് സംഭവിച്ചതായി സമിതി കണ്ടെത്തി. അതേസമയം ഗുരുതര വീഴ്ചയുണ്ടായെന്ന് പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിൽ ദേശീയപാത അതോറിറ്റിയും കേന്ദ്ര ഗതാഗത വകുപ്പും തുറന്നു സമ്മതിച്ചു. ഡിസൈനിലടക്കം വീഴ്ചയുണ്ടായി. ടെൻഡർ വ്യവസ്ഥകളിലെ വീഴ്ചയും വിശദീകരിച്ചു. ഗതാഗത മന്ത്രാലയ സെക്രട്ടറി ഉമാശങ്കർ കമ്മിറ്റിക്ക് മുമ്പാകെ നേരിട്ടെത്തി. നിർമ്മാണത്തിലെ ക്രമക്കേടും പിഴവും കണ്ടെത്തുന്നതിനായി ഹൈ പെർഫോമൻസ് ഓഡിറ്റ് നടത്താൻ CAGക്ക് PSC നിർദ്ദേശം നൽകി. ദേശീയപാത അതോറിറ്റി സംഘം അടിയന്തരമായി ശനി ഞായർ ദിവസങ്ങളിൽ കേരളത്തിൽ പരിശോധന നടത്തണം. പാലക്കാട് IIT, Geological Survey of India, Central Road Research Institute പ്രതിനിധികളടങ്ങുന്ന സാങ്കേതിക സംഘവും രൂപീകരിച്ചിട്ടുണ്ട്. ഇവരും റിപ്പോർട്ട് കൈമാറണം. കോടികൾ ചെലവഴിച്ച് നടത്തുന്ന നിർമ്മാണങ്ങളുടെ പുരോഗതിയും ഗുണമേന്മയും വിലയിരുത്താൻ സാങ്കേതിക വിദഗ്ധർ പോലും ഉണ്ടായിരുന്നില്ല എന്നും PSC വിലയിരുത്തി. ഭൂപ്രദേശത്തിന്റെ സവിശേഷത വിലയിരുത്താതെയുള്ള നിർമ്മാണം രാജ്യവ്യാപകമായ ടെൻഡർ ക്രമക്കേടുകൾ വെളിപ്പെടുത്തുന്നതാണെന്ന സംശയം PSC പ്രകടമാക്കി. ഈ സാഹചര്യത്തിലാണ് CAG ഓഡിറ്റിനുള്ള നിർദ്ദേശം.